ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. നമ്മൾ എൻ്റെ ആ നേരത്തെ ആ ഒരു ഇതിൽ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്തു. കാരണം എവിടുന്നൊക്കെ ആൾക്കാരെന്നെ വിളിച്ചതെന്നോ പറഞ്ഞതെന്നോ അറിയില്ല. ആദ്യം എൻ്റെ കൃഷി ഓഫീസറാണ് ഓടി ഇവിടെ വന്നത്. പുള്ളിക്കാരി ഇവിടെ ഓടി വന്ന് എൻ്റെ ഈ അവസ്ഥ കണ്ടുകൊണ്ട് പുള്ളിക്കാരി ആദ്യം ഒന്ന് കരഞ്ഞു പോയി. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരുപാട് പേര്, സുജാ മാഡമാണ് ആദ്യം വിളിക്കുന്നത്. സുജാ മാഡം വിളിച്ചു, അത് കഴിഞ്ഞ് ആനി മാഡം വിളിച്ചു, പിന്നെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനോ കുറേ ആൾക്കാരെന്നെ വിളിച്ചിട്ട് നീ വിഷമിക്കണ്ട, നീ വീണ്ടും പൂർവാധികം ശക്തിയോടെ ചെയ്യണം എന്ന് പറഞ്ഞ് എന്നെ ധൈര്യം തന്നു. ഞാൻ വീണ്ടും വീണ്ടും ഞാൻ എല്ലായിടത്തും ഞാൻ പയർ രണ്ടാമത് ഇട്ടു. ഇത് പോയത് കുറേ പോയി, അതവിടെ പോട്ടെ. ചിലത് കണ്ടിച്ചെടുത്തു നിന്നൊക്കെ ചിലത് കിളുത്ത് വരുന്നുണ്ട്, പുതിയൊരു ശേഖരം പൊട്ടി വരുന്നുണ്ട്. അതിനെനിക്കൊരു പ്രതീക്ഷയുടെ നാമ്പ് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ചിലതൊക്കെ രക്ഷപ്പെട്ട് കിട്ടാം, പക്ഷേ എന്നാലും സാരമില്ല. നമ്മൾ വീണ്ടും നമ്മുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ദൈവം എനിക്ക് തരും. ഞാനിപ്പോൾ കണ്ടോ, ഇപ്പം ഇത് വീണ്ടും കൊണ്ട് വെച്ചു. ഞാൻ അപ്പുറത്തെ ബഡിലും വെക്കുക. ഇത് എൻ്റെ ഡ്രം സീഡറിന് ചെയ്ത് നെല്ലൊക്കെ നിൽക്കുന്നുണ്ട്. എന്ത് രസമായിട്ടാണ് നിൽക്കുന്നത് നോക്കി. ആ ലൈനിങ്ങിൽ അത് എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത് നോക്കി. പക്ഷേ ഇപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഇത്. ഞാനിത് കണ്ടോ, ഗ്രാവിറ്റിയിൽ നിന്ന് ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം. ഇത് എൻ്റെ സ്വന്തം എൻ്റെ ഇതിൽ കണ്ടോ, ഓരോ ചെടിക്കും കൃത്യമായിട്ട് വെള്ളം വീഴുന്നത് കണ്ടോ. ഇതെങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്? വൈദ്യുതിയുടെ സഹായമില്ലാതെ ഞാനിത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇത് പൂർത്തിയായി വരുന്നേ ഉള്ളൂ. നമ്മൾ തോറ്റു കൊടുക്കത്തില്ല ഒരിക്കലും. ഇത് കണ്ടോ, ഇതാണ് കുട്ടനാട്ടുകാർക്ക് മാത്രമേ ഈ ഒരു രീതി വിജയിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇത് സമുദ്രത്തിൽ നിന്നും താഴെയാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ആറ്റിലെ വാട്ടർ ലെവലാണ് ഇവിടെ കാണുന്നത്. ഇപ്പം ശക്തമായ വേലിയേറ്റം ആയതുകൊണ്ടാണ് ഇത് കവിഞ്ഞു പോകുന്നത്. വെള്ളം ശക്തമായ വേലിയേറ്റം ആയതുകൊണ്ടാണ് കവിഞ്ഞു പോകുന്നത്. പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോൾ വേനലൊക്കെ ആയി കഴിയുമ്പോൾ ഇത്രയും വരെ വെള്ളമേ കാണത്തുള്ളൂ ആറ്റിൽ. അപ്പോഴും നമുക്ക് ചെടികൾക്കെല്ലാം നനയ്ക്കാനുള്ള വെള്ളം. ഇപ്പോൾ കണ്ടോ, ഈ ട്യൂബുകളിലും ട്യൂബുകൾ ഇണക്കുമോ. ഞാൻ ഈ മഴക്കാലം ഒന്ന് കഴിയട്ടെ ഇത് ചെയ്യാം എന്നുള്ള കണക്കൂട്ടലിലൊക്കെ നിന്നതാണ്. പക്ഷേ കണ്ടോ, ഇത് കണ്ടോ, ഇതിനൊന്നും ഒരു വളം പോലും ഞാൻ ഇട്ടിട്ടില്ല. ഞാനിത് ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഈ ഇവിടുന്ന് വാരുന്ന പോളയില്ലേ, കണ്ടത്തിൽ നിന്ന് വാരുന്ന പോളയാണ് ഈ ബഡിൻ്റെ എല്ലാ സൈഡുകളിൽ വെച്ചിരിക്കുന്നത്. ഒരു വളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളം ഫ്രീ, വളം ഫ്രീ. ഇത്രയും വലിയൊരു ടെക്നോളജി നമ്മളിവിടെ വിജയിപ്പിച്ചെടുത്താൽ കുട്ടനാട്ടുകാരന് നെല്ലിനേക്കാൾ കൂടുതൽ ഈ ചേർത്തലക്കാരുണ്ടാക്കുന്ന രീതിയിൽ എല്ലാവിധ പച്ചക്കറികളും ഉണ്ടാക്കാൻ പറ്റും. ഇതെൻ്റെ ഒരു സ്വപ്നമാണ്. ഞാനിതെങ്ങനെ വിജയിപ്പിക്കും? എൻ്റെ ചെറുക്കൻ അവിടെ ഇരുന്നുണ്ട്, അവനത് ഇണക്കിക്കൊണ്ടിരിക്കുക. പണി പൂർത്തിയായി കഴിയുമ്പം മൊത്തം ഏരിയയും ചെയ്ത് കഴിയുമ്പം വീണ്ടും ഇത് ഭംഗിയായ ഒരു സ്റ്റേജ് ഞാൻ എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും. Thank you.